ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. വീട്ടമ്മമാർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ടിപ്പായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അലമാരയിൽ തുണികൾ അടുക്കി വയ്ക്കാൻ സ്ഥലം തികയുന്നില്ലെങ്കിലോ ഇട്ടുമാറ്റിയ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒതുക്കിയിടാൻ സ്റ്റാൻഡില്ലെങ്കിലോ ഇനി വിഷമിക്കേണ്ടതില്ല. പഴയ ലുങ്കിയോ ഇതുപോലെ കീറിപ്പോയ ബെഡ്ഷീറ്റോ മുണ്ടുകളോ ഉണ്ടെങ്കിൽ ഞൊടിയിടയിൽ നമുക്ക് പ്രശ്നം പരിഹരിക്കാനായിട്ട് കഴിയും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
അതിനു വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ദാ ഒരു പഴയ മുണ്ടാണ്, കീറിയ മുണ്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ വേസ്റ്റായിട്ട് ഇതുപോലെ പഴകിയ മുണ്ടുകളോ അല്ലെങ്കിൽ ബെഡ്ഷീറ്റോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കളയാൻ നിൽക്കണ്ട, ഈ ഒരു ഉഗ്രൻ ഐഡിയ ചെയ്തു വെക്കാവുന്നതാണ്. ഇനി ഇതിനോടൊപ്പം തന്നെ എടുത്തിരിക്കുന്നത് അരിച്ചാക്കുകളാണ്. ഒഴിഞ്ഞ അരിച്ചാക്കുകൾ പഴയതൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് ഇതുപോലെ ഒരു കവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വേസ്റ്റ് സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു കവറിൻ്റെ മുകളിലായിട്ട് ഞാൻ ദാ ഇതുപോലെയുള്ളൊരു പാത്രം, അടപ്പ് പാത്രം വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ അപ്പോൾ രണ്ട് പീസ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വലിപ്പത്തിന് തന്നെ ആദ്യം എടുത്തു വെച്ച ആ ഒരു ലുങ്കി കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു വലിപ്പത്തിന് ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം അത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാനിത് തുണി മടക്കി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തുണിയും ഞാൻ ആ ഒരു സൈസിനനുസരിച്ചിട്ട് തന്നെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി എന്താണെന്ന് ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ഈ വെട്ടിയെടുത്തിരിക്കുന്ന ഈ തുണി പീസിൻ്റെ കൂടെ ഈ ആദ്യം വെട്ടിയിട്ടുള്ള ഈ ഒരു പ്ലാസ്റ്റിക് കവറ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ സ്റ്റിച്ചിങ് മെഷീൻ ഇല്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു സൂചിയും നൂലും ഉണ്ടെന്നുണ്ടെങ്കിൽ തുന്നിക്കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതൊന്ന് സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം ആദ്യം. അതിനു മുമ്പായിട്ട് ഞാൻ എന്താ തുണിയുടെ മേലെ ഷീറ്റ് വെച്ചിട്ട് നടുക്കൊന്ന് ഒരു ഇതുപോലുള്ള ഒരു മുട്ടുസൂചിയോ അല്ലെങ്കിൽ പിന്നോ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അതായത് ആ ഷീറ്റിൽ നിന്ന് തുണി ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ ക്ലിപ്പിട്ട് കൊടുക്കുകയോ മുട്ടുസൂചിയോ പിന്നോ വെച്ചിട്ട് മാർക്ക് ചെയ്യുകയോ ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്കൊന്ന് ഈസി ആയിരിക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്, ഇളകിയൊന്നും പോകാതെ മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇതാ രണ്ട് പീസും സെപ്പറേറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താണെന്നോ ചെയ്യേണ്ടത്, ഈ ഉൾഭാഗം അകത്ത് വരുന്ന രീതിയിൽ ഇത് രണ്ടും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതായത് ഒറ്റ പീസാക്കി നമുക്ക് എടുക്കണം. മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും ഈ ഒരു തുണിയുടെ പീസ് വരുന്ന രീതിയിൽ ഒറ്റ പീസായിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ രണ്ട് വശവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താണെന്നോ ചെയ്യേണ്ടത്, നമുക്ക് ഏതെങ്കിലും ഒരു സൈഡ് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു വട്ടത്തിൻ്റെ അളവ് മൊത്തമായിട്ട് എടുക്കുകയാണ് വേണ്ടത്. അപ്പം ഞാനിവിടെ ഒരു സൈഡിലായിട്ട് ദാ ഇവിടെ മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു ടേപ്പ് വെച്ചിട്ട്, മെഷറിങ് ടേപ്പ് വെച്ചിട്ട് അത് എത്രയാണെന്നുള്ളത് അളന്നെടുക്കാം. സെൻറ്റിമീറ്റർ ആയിട്ടോ ഇഞ്ചായിട്ടോ നമുക്ക് അളന്നെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ദാ ഇഞ്ചിൻ്റെ കണക്കിന് അളന്നെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ടേപ്പ് വെച്ച് കൊടുത്തിട്ട് നമ്മളിത് ഇതുപോലെ ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള അളവ് നമുക്ക് കിട്ടുന്നതാണ്. ഇതാ അപ്പോൾ ഒരു 36.5 അല്ലെങ്കിൽ 37 ഇഞ്ചിൻ്റെ കണക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ആ ഒരു മെഷർമെൻറ്റ് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് ഈ ഒരു പീസ് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് അരിയുടെ ചാക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അടിഭാഗം കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു സൈഡ് കൂടി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരൊറ്റ ഷീറ്റാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നീളം എത്രയാണെന്നൊന്ന് നോക്കാം. ഇതിൻ്റെ നീളം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 23-നും 24-നും ഇടയിലാണ്. എൻ്റെ കയ്യിലുള്ളത് ചെറിയ അരിച്ചാക്കായതുകൊണ്ട് തന്നെ നീളം കുറവാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ എന്താ അടുത്ത ചാക്ക് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു നീളത്തിന്, അതായത് ആദ്യം എടുത്തു വെച്ച ഈ ഒരു പീസിൻ്റെ അളവ് എത്രയാണോ അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് ചാക്ക് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ 36.5 ഇതിൻ്റെ സൈസ്, 36.5 ഇഞ്ച്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരു ഇഞ്ച് വിട്ടിട്ട് ഒരു 37 ഇഞ്ച് വേണം നമുക്ക് ഇതിൻ്റെ ആ ഒരു വട്ടത്തിൻ്റെ കണക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അടുത്ത ചാക്ക് കൂടി എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലെടുത്തിട്ടുള്ള ഈ ഒരു വട്ടത്തിൻ്റെ സൈസിനനുസരിച്ചിട്ടുള്ള ചാക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം ഈ ഒരു എക്സ്ട്രാ ആയിട്ട് വരുന്ന ആ ഒരു സ്റ്റിച്ചിങ്ങൊക്കെ നമുക്ക് ഒഴിവാക്കി കൊടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ അടുത്ത ചാക്ക് കൂടി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഞാൻ കട്ട് ചെയ്തെടുത്ത രണ്ട് പീസുകളും തമ്മിൽ ഒന്ന് കൂട്ടി യോജിപ്പിക്കുന്നുണ്ട്. ദാ ഇവിടെ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരൊറ്റ ഷീറ്റാക്കി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ ഒരൊറ്റ ഷീറ്റായിട്ട് ഈ ഒരു കവറ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താണെന്നോ ചെയ്യേണ്ടത്, ഇതിൻ്റെ അളവ് നമ്മൾ നേരത്തെ അളന്നെടുത്ത് വെച്ച ദാ ഈ ഒരു പീസിൻ്റെ അളവിനനുസരിച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അന്നേരം മെഷർ ചെയ്തപ്പോൾ 36.5 അതായിരുന്നു ഈ ഒരു പീസിൻ്റെ അളവ്. അതിനനുസരിച്ചിട്ട് ഇതും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കാരണം ഈ ഒരു വട്ടത്തിൻ്റെ അളവ് വരുന്ന രീതിയിൽ വേണം. അതായത് ദാ ഈ ഒരു പീസ് ബേസായിട്ടാണ് വരിക. അപ്പം നമുക്ക് അതിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു ചാക്ക് കഷ്ണം ദാ ഈ ഒരു രീതിക്ക് വരിക. അപ്പം നമുക്ക് ഇതിൻ്റെ ഈ ഒരു വട്ടത്തിൻ്റെ അളവ് ഇതിനനുസരിച്ചിട്ട് വേണം നമുക്കിത് മെഷർ ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാനിത് ഒരു 37 ഇഞ്ചിനനുസരിച്ചിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ ആ അളവിനനുസരിച്ചിട്ട് ദാ ഈ ഒരു ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആദ്യം എടുത്ത ആ ഒരു മുണ്ട് നിവർത്തി വെച്ചിട്ട് ഈ ഒരു ചാക്ക് പീസിൻ്റെ ആ ഒരു അളവിനനുസരിച്ചിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ചാക്കിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലുള്ള സൂചികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതാ പിന്നുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുക. കാരണം ഈ ഒരു തുണി കഷ്ണവും അരിച്ചാക്കും തമ്മിൽ തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു അളവിന് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കുത്തി കൊടുക്കുക. അങ്ങനെ ഇതാ ഇടയ്ക്കിടയ്ക്ക് പിന്നൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി എന്താന്നോ, ഇതിൻ്റെ നാല് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പം ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. സ്റ്റിച്ച് തന്നെ ചെയ്യണം എന്നില്ല കേട്ടോ, ഒരു നൂലോ സൂചിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ തുന്നി കൊടുത്താലും മതിയാകും. നാല് ഭാഗം ഒരേപോലെ തന്നെ ഒന്ന് തുന്നി കൊടുക്കുക. അപ്പോൾ ദാ ഞാൻ നാല് ഭാഗവും ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്താണെന്നോ ചെയ്യേണ്ടത്, ഈ ഒരു തുണി ഭാഗം അകത്ത് വരുന്ന രീതിയിൽ ഇതൊന്ന് മടക്കി കൊടുക്കാം. ദാ ഇങ്ങനെ രണ്ടാക്കി ഞാൻ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം നമുക്ക് ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പം ഞാൻ ഈ ഒരു ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ദാ ഇതിപ്പോൾ സൈഡും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം വെട്ടിയെടുത്ത ആ ഒരു കഷ്ണം ഉണ്ടല്ലോ, ആ ഒരു റൗണ്ട് ഷേപ്പിലുള്ളത്, ആ പീസ് നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് മറിച്ചിടാതെ തന്നെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ഭാഗം ഉള്ളിൽ വരുന്ന രീതിയിൽ, അതായത് ഇത് ഈ ഭാഗമാണ് നമ്മുടെ ഉള്ളിലായിട്ട് വരുന്നത്. അപ്പോൾ നല്ല ഭാഗം ഉള്ളിൽ വരുന്ന രീതിയിൽ നമുക്കിതിങ്ങനെ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് ഒരു സൈഡിൽ നിന്ന് തുടങ്ങുന്നുണ്ട്.
ഈ ഒരു രീതിയിൽ കണ്ടോ, ജോയിൻ ചെയ്ത് വെച്ചിട്ട് ഒന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സൈഡും ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. റൗണ്ടായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉൾഭാഗമാണ് ഞാനിവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ദാ ഉൾഭാഗം ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ദാ പുറമേ നോക്കിക്കേ, നല്ലൊരു ബാഗ് തന്നെ നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഡ്രസ്സുകൾ ഇട്ട് വെക്കാനാവട്ടെ, ലോണ്ട്രി ക്ലോത്ത്സ് ഇട്ട് വെക്കാനാവട്ടെ, വളരെ ഹാൻഡി ആയിട്ടുള്ള നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഒരു ബാസ്ക്കറ്റ് ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് പോലും വളരെ ഈസി ആയിട്ട് വീട്ടിലുള്ള പഴയ സാധനങ്ങൾ, അതായത് അരിച്ചാക്കും പഴയ തുണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ്. ഈ ഒരു ബാസ്ക്കറ്റൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിന് ഒരുപാട് പൈസ മുടക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷനും ഒന്ന് വേറെ ലെവല് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ അലമാരയിൽ സ്ഥലമില്ലെങ്കിൽ അടുക്കി വെക്കാനുള്ള ബാസ്ക്കറ്റായിട്ട് മാത്രമല്ല, അഴുക്കായ തുണികൾ നമ്മൾ ലോണ്ട്രിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബാസ്ക്കറ്റായിട്ടും എല്ലാം നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകാനുമൊക്കെ വളരെ ഈസിയുമാണ്. ഉപയോഗിക്കാത്ത സമയത്താണെങ്കിൽ എടുത്ത് മടക്കി വയ്ക്കാനും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.